സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് 5000 രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
ഒറ്റപ്പാലം പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. മുതിർന്ന അംഗം പി എം മുഹമ്മദ് യൂസഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് എം സനോജ് അധ്യക്ഷത വഹിച്ചു. മുൻ president Firoz K Padinjarakkara, V M Haridas, treasurer A P Ummer, Radhakrishnan Mannannur, Surjith തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിപുലമായ സദ്യയും ഒരുക്കിയിരുന്നു.
നല്ല കാലാവസ്ഥ, സജീവമായ കാലവർഷത്തിന് ശേഷം നല്ല കാലാവസ്ഥ, മന്ദമാരുതൻ, എവിടെ നോക്കിയാലും പൂക്കളം, എവിടെ ആയാലും കൃഷി സന്തോഷമുള്ള കച്ചവട സ്ഥാപനക്കാർ കച്ചവട സന്തോഷവാന്മാരാവുക, വാഹനങ്ങൾ ഇഷ്ടംമാരെ ആൾക്കാർ എല്ലാവരും സന്തോഷം, ആരും ബുദ്ധിമുട്ടിക്കുന്നില്ല. പക്ഷേ ചില ആൾക്കാർക്ക് ചില വിഷമം, സാമ്പത്തിക ബുദ്ധിമുട്ട് ഇന്നുണ്ട് എന്ന് പരമാർത്ഥം. പക്ഷെ അവർക്കും ആശ്വാസമായിക്കൊണ്ട് ഈ
Right vision news, Ottapalam. തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.